Hi hello, welcome back to my channel Snake Raji. ഇന്നത്തെ എൻ്റെ വർക്കുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ വീഡിയോ. ഇന്നെനിക്ക് മെഷീൻ കൊണ്ട് കാട് വെട്ടണ വർക്കുണ്ടായിരുന്നു. ആട്ടുകാലിൽ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലായിരുന്നു വർക്ക്. പാമ്പ് പിടുത്തം എന്ന ലേബലും വെച്ചുകൊണ്ടിരുന്നാലേ അന്നെന്നുള്ള ചിലവ് കഴിഞ്ഞു പോകത്തില്ല. പാമ്പ് പിടിക്കണതിന് കേരളത്തിലെ ഒരു റെസ്ക്യൂസിനും ഒരു രൂപയിലും ഇതുവരെ അനുവദിച്ചിട്ടില്ല. അപ്പം നമ്മളിതുപോലെ പാമ്പ് പിടിക്കാൻ പോണിടത്തുനിന്ന് ആ വീട്ടുകാരെന്തെങ്കിലും തരും, മേടിക്കും. അതല്ലാതെ നമുക്കതിൽ മറ്റ് ബെനിഫിറ്റൊന്നുമില്ല, ഒരു സേവനം, അതൊക്കെ. പക്ഷേ നമ്മൾ അത് മാത്രം പ്രതീക്ഷിച്ചിരുന്നാൽ നമ്മളെ ജീവിതം മുന്നോട്ട് പോകത്തില്ല, വഴിമുട്ടി പോകും. അപ്പോൾ ഞാൻ മാന്യമായ എന്ത് ജോലി ചെയ്തും ജീവിക്കാൻ തയ്യാറുള്ളൊരു സ്ത്രീയാണ്. അത് ചാണാൻ ചുമടായാലും കിളയിലായാലും അതല്ല വണ്ടിയോട്ടമായാലും വീട്ടു ജോലിയായാലും എന്ത് തന്നെയായാലും ഇതുപോലെ കാ മെഷീൻ കൊണ്ട് കാട് വെട്ടായാലും എന്ത് മാന്യമായ ജോലിയും ചെയ്യാൻ രാജ തയ്യാർ തന്നെയാണ്. ഇതുപോലെ എല്ലാ സ്ത്രീകളും ജോലിയൊന്നും ഇല്ലാത്ത വീട്ടമ്മമാർക്ക് ഇതുപോലെ അവർ നിങ്ങൾക്കും കഴിയും, ഇതുപോലെ ജോലി ചെയ്ത് ജീവിക്കാൻ കഴിയും എന്നുള്ളൊരു മനസ്സുണ്ടാക്കി നോക്കിയേ, അടിപൊളിയായിട്ട് ജീവിക്കാം. മെഷീൻ കൊണ്ട് കാട് വെട്ടാനും തെങ്ങ് കയറാനും ട്രാക്ടർ ഓടിക്കാനും തേനീച്ച വളർത്തലും ഒക്കെ പഠിച്ചത് വെള്ളായണി കാർഷിക കോളേജിൻ്റെ കീഴിലായിരുന്നു. എനിക്ക് മെഷീൻ കൊണ്ട് കാട് വെട്ടാൻ പഠിപ്പിച്ചത് വെള്ളായണി കാർഷിക കോളേജിലെ അശോകൻ സാറാണ്. ആ സാറിനൊരു big salute. Thank you sir. ഈ വർക്ക് നമുക്ക് നിമിഷ നേരം കൊണ്ട് പഠിക്കാവുന്നതേ ഉള്ളൂ. അതിൻ്റെ ഒരു ടെക്നിക്കുണ്ട്, അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ സിമ്പിളായിട്ട് നമുക്ക് യൂസ് ചെയ്യാമെന്നുള്ള കാര്യമുള്ളൂ. എല്ലാ സ്ത്രീകൾക്കും പറ്റും കേട്ടോ. പിന്നെ സൗന്ദര്യം സംരക്ഷിക്കുന്നവർക്ക് പറ്റിയ ഫീൽഡല്ല കേട്ടോ. പുരി വെയിലത്ത് നിന്ന് വർക്ക് ചെയ്യേണ്ടി വരും. അത് ഒരേ കണക്കിന് കാലുവേദനിച്ചും ഈ പത്ത് കിലോളം വരുന്ന മെഷീൻ ഒരേ കണക്കിന് നമ്മൾ തൂക്കിയിട്ട് നടുവേദനിച്ചും ഒക്കെ നിന്ന് വർക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ അതിനൊക്കെ മനസ്സുള്ളവർ ഈ ഫീൽഡിലേക്ക് വരിക. ആരുടെ മുന്നിലും കൈനീട്ടാതെ, പിച്ചയെടുക്കാതെ, ആർക്കും അടിമപ്പെടാതെ സന്തോഷമായിട്ട് ജീവിക്കാൻ കഴിയുന്ന ഒരു ഫീൽഡ് തന്നെയാണ് ഈ കാടുവെട്ട്. ഞാൻ സാധാരണ ബ്ലേഡ് വർക്കും ബെൽറ്റ് വർക്കുമാണ് യൂസ് ചെയ്യണത്. മൂട് കട്ടിയില്ലാത്ത കാടൊക്കെ ആണെങ്കിൽ നമുക്ക് ബെൽറ്റിന് അടിച്ചു വിടാൻ എളുപ്പമാണ്. പക്ഷേ പയറുവള്ളി പോലെ മൂട് കട്ടിയുള്ളതാണെങ്കിൽ ബ്ലേഡ് യൂസ് ചെയ്യണതാണ് കൂടുതൽ അഭികാമ്യം. പക്ഷെ ബ്ലേഡ് യൂസ് ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇങ്ങനെ കൂന കൂടി കിടക്കുന്ന കാട് വെട്ടുമ്പോൾ പരമാവധി മുകൾ ഭാഗം കട്ട് ചെയ്തതിനും ശേഷം മാത്രമേ താഴോട്ട് കട്ട് ചെയ്യാവൂ. കാരണം ഇതിനടിയിലായിട്ട് കരിങ്കല്ല്, ബിയർ കുപ്പി, താബോക്ക് എന്നിവ ചിലപ്പോൾ തടി അങ്ങനെയുള്ള ഐറ്റംസ് കാണാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിൽ ബ്ലേഡ് കയറി തട്ടുമ്പോൾ സ്വാഭാവികമായിട്ടും ബ്ലേഡ് പൊട്ടി നമ്മുടെ ദേഹത്ത് തെറിക്കാൻ ചാൻസ് ഉണ്ട്. ഇത്രയും ഹൈ സ്പീഡിൽ വരും വന്ന് ബ്ലേഡ് പൊട്ടി തെറിക്കുമ്പോൾ അത്രയും പവർഫുള്ളായിട്ട് നമ്മുടെ ശരീരത്ത് വന്ന് തട്ടി വെയിൻ കട്ടാവാനും എല്ലുകൾ പൊട്ടാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഈ ഫീൽഡ് അത്ര സിമ്പിളല്ല എന്നുകൂടി മനസ്സിലാക്കുക.
പൊടിയും കല്ലും ഈ കമ്പും ഒക്കെ നമ്മുടെ കണ്ണിലേക്ക് തെറിക്കാതിരിക്കാൻ മാസ്ക് വെക്കുക. മാസ്ക് വെച്ചിരുന്നാൽ പോലും മാസ്കിനടിയിൽ കൂടി ചിലപ്പോൾ നമ്മുടെ മൂക്കിൽ അല്ലെങ്കിൽ കണ്ണിലൊക്കെ കല്ല് തെറിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ ബൂട്ട് അനിവാര്യമാണ്. ബൂട്ട് ഇട്ടിരുന്നാലും ചില സമയത്ത് നമ്മുടെ കാലിൽ കല്ല് വന്നടിക്കുമ്പോൾ ഉയിര് പോണ വേദനയാണ്. അതുകൊണ്ട് ഈ ഫീൽഡ് ഒരുപാട് റിസ്ക് ഉള്ളതാണ്. പിന്നെ ചേമ്പടിക്കാൻ പോയി കഴിഞ്ഞാൽ പിന്നെ അന്നത്തെ ദിവസം നോക്കണ്ട, ചൊറിഞ്ഞൊറിഞ്ഞൊറിഞ്ഞ് ഊപ്പാട് വരും. മെഷീൻ ഉപയോഗിച്ച് കാടുവെട്ട്, തെങ്ങ് കയറ്റം ഇവയൊക്കെ പഠിക്കാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ വെള്ളായണി കാർഷിക കോളേജുമായിട്ട് ബന്ധപ്പെടുക. തിരുവനന്തപുരത്തെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അതുപോലെ മറ്റു ജില്ലകളിലുള്ളവർക്ക് അതാത് കാർഷിക കോളേജുമായി ബന്ധപ്പെടുക. എൻ്റെ സ്നേക്ക് റെസ്ക്യൂ വീഡിയോകളും സ്നേക്ക് അവയർനെസ് ക്ലാസ്സും എൻ്റെ ജീവിത വൃത്തികളും എൻ്റെ യാത്രകളും ഒക്കെ കാണാൻ താല്പര്യമുള്ളവർ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പാമ്പിനെ റെസ്ക്യൂ ചെയ്യുന്ന വീഡിയോകളും പാമ്പിനെക്കുറിച്ചുള്ള ബോധവൽക്കരണ ക്ലാസ്സും എൻ്റെ ജീവിത ശൈലികളും എൻ്റെ തൊഴിലും എൻ്റെ കുഞ്ഞു കുഞ്ഞു യാത്രകളും ഒക്കെ കാണാൻ താല്പര്യമുള്ളവർ Snake Raji എന്ന എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ നമ്പർ ആവശ്യമുള്ളവർ ഒന്ന് സേവ് ചെയ്തിടുക. കേരളത്തിൻ്റെ ഏത് ജില്ലയിൽ നിന്നുള്ള സ്നേക്ക് റെസ്ക്യൂ കോളും ഏത് സമയത്തും വിളിക്കാവുന്നതാണ്. എനിക്കെത്താൻ പറ്റുന്ന സ്ഥലങ്ങളിലാണെങ്കിൽ ഞാൻ പോകും, ഇല്ലാത്തടത്ത് മറ്റ് ജില്ലകളിൽ അടുത്തുള്ള റെസ്ക്യൂസിനെ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അതുപോലെ സ്നേക്ക് ഐഡൻറ്റിഫിക്കേഷനും കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. ഫോട്ടോ വാട്സപ്പ് ചെയ്തിട്ട് ഒന്ന് വിളിച്ച് പറയുക, ഉടൻ തന്നെ റിപ്ലൈ തരുന്നതായിരിക്കും. ഒരു വീട്ടിലൊരു പാമ്പിനെ കണ്ടാൽ ഫോട്ടോ എടുത്ത് വാട്സപ്പ് ചെയ്തിട്ട് ഇതേത് പാമ്പാണെന്ന് ചോദിക്കാം. ഒരു പക്ഷേ വിഷമില്ലാത്തതാണെങ്കിൽ അതങ്ങ് പൊക്കോട്ടെ എന്ന് വിചാരിക്കാമല്ലോ. വിഷമുള്ളതാണെങ്കിൽ അടുത്തുള്ള റെസ്ക്യൂസിനെ അറേഞ്ച് ചെയ്യുന്നതായിരിക്കും. അതുപോലെ ഒരു സ്നേക്ക് ബൈറ്റ് കിട്ടിയാലും ആ കടിച്ച പാമ്പിൻ്റെ ഫോട്ടോ ആണെന്ന് ഉറപ്പുണ്ടെങ്കിൽ എടുത്ത് വാട്സപ്പ് ചെയ്തിട്ട് വിളിച്ച് ചോദിക്കാം അത് ഏത് പാമ്പാണ് എന്നുള്ളത്. ഏത് പാമ്പായാലും നമ്മൾ ഹോസ്പിറ്റലിൽ പോകണമെന്നേ പറയൂ. എന്നാൽ പിന്നെ കൂടുതൽ പറഞ്ഞൊന്നും ബോറടിപ്പിക്കുന്നില്ല. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ bye. It's Raji signing off.